ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ സ്കൂളിലൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് എല്ലാവരും അല്ലേ? അപ്പം ഞാനിപ്പം ഒരു പായസം നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അതിൻ്റെ റെസിപ്പി ഒന്ന് പറയാം. ചെറുപയർ പായസമാണ്. ചെറുപയർ നന്നായിട്ട് വറുത്തിട്ട് അതൊന്ന് കഴുകണം. കഴുകിയ ശേഷം അത് കുക്കറിലിട്ട് തേങ്ങയുടെ മൂന്നാം പാലിൽ വേവിക്കണം. ഇത് ഞാനിപ്പം വറുത്തിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിനകത്തേക്ക് മൂന്നാം പാലൊഴിക്കുകയാണ്.
മൂന്നാം പാൽ.
തേങ്ങയുടെ മൂന്നാം പാലൊഴിക്കണം. അത് നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ചാണ്. ഞാൻ 3/4 കിലോ പരിപ്പാണ് എടുത്തത്. അതുകൊണ്ട് ഞാൻ 3 തേങ്ങ എടുത്തു. 3 തേങ്ങയുടെ ഒരു മൂന്നാം പാലെന്ന് പറഞ്ഞാൽ ഒരു 9 കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ കുക്കറിൽ വെച്ചത്. ഒരു 3 വിസിൽ കഴിയുമ്പോഴേക്കും അത് ഓഫ് ചെയ്തിട്ടേക്കുക. എന്നിട്ട് പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ തുറക്കുമ്പോൾ അത് കറക്റ്റ് പാകമായിരിക്കും. അപ്പം ആ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ശർക്കര, അതായത് ഒരു 1 കിലോയോളം ശർക്കര ഒരു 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 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ബോയിൽ ചെയ്ത് അരിച്ച് വയ്ക്കുക. ആ ശർക്കര ഇതിനകത്തേക്ക് ഒഴിക്കുക. ഈ വെന്ത പരിപ്പിനകത്തേക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞ് ഏകദേശം ഒന്ന് ഒരു ഇതൊന്ന് പറ്റിക്കഴിയുമ്പോൾ നമ്മുടെ പാലിൻ്റെ രണ്ടാം പാല്, തേങ്ങ എടുത്തതിൻ്റെ രണ്ടാം പാല് ഒഴിച്ച് പിന്നെയും നമ്മൾ മൈൽഡ് മീഡിയം തീയിൽ തീ കത്തിച്ചുകൊണ്ടിരിക്കുക. അതും ഒന്ന് ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മുടെ മൂന്നാം പാല് നല്ല ഏറ്റവും നല്ല കട്ടിയുള്ള പാലാണ്, അതൊഴിക്കുക. അത് അധികം വേണ്ട. അതൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പായസം തിളയ്ക്കാൻ പാടില്ല. ആ സമയത്തേക്ക് നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിനകത്ത് കിസ്മിസ്, ഞാൻ 2 കളറിലുള്ള കിസ്മിസ് എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് മറ്റേ യെല്ലോ. പിന്നെ കുറേ കാഷ്യൂനട്ട്, ഏലക്കായും ചുക്കും ചെറിയ ജീരകവും കൂടെ വറുത്ത് പൊടിച്ചത്, ഇതെല്ലാം കൂടെ അതും കൂടെ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ചേർക്കുക. നെയ്യ് ആവശ്യത്തിന് ചേർത്തോ, കാരണം പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മുടെ പായസം ഇപ്പോൾ റെഡിയായി. പായസം കുറുകുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പം തണുക്കുമ്പം ചിലപ്പോൾ കുറുകുമല്ലോ. കുറുകുവാണെങ്കിൽ ആ തേങ്ങാപ്പാലിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എടുത്ത് മാറ്റി വെച്ചേക്കുക. ആവശ്യം വരികയല്ല, നമ്മൾ അതുപോലെ ആ കൺസിസ്റ്റൻസിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആണെങ്കിൽ ആ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ പായസം ഒന്ന് കുടിച്ച് നോക്കാം. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റിയുമാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളൈറ്റ്സിനൊക്കെ ഈ പരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാണല്ലോ. ആ ഒരു കാര്യം മറന്നുപോയി കേട്ടോ, കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ഈ നെയ്ക്കകത്ത് തന്നെ വറുത്തിട്ടേക്കണം. അപ്പോൾ തേങ്ങാക്കൊത്ത്, നട്ട്സ്, 2 ടൈപ്പിലുള്ള കിസ്മിസ്, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ഇതെല്ലാം റോസ്റ്റ് ചെയ്ത് പൊടിച്ചതാണ്.
കുടിച്ചു നോക്കട്ടെ.
ചെറിയ ക്യുമിൻ്റെ പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് വറുത്ത് പൊടിച്ചത് അതും ഇടും. അപ്പം മിക്സ് ചെയ്ത് ധാരാളമായി കഴിക്കുക, കഴിച്ചിട്ട് എൻജോയ് ചെയ്യുക. അപ്പം പിന്നെയും ഞാൻ ഓർമ്മിക്കുന്നു.
അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാ. നല്ല കൊഴുത്ത തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് അടിപൊളി ടേസ്റ്റാ.
അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒരു പായസമൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു സുഖമല്ലേ? ഓണം വരണമെന്നൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഈ ഓണം ഈ നല്ല ഒരു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തട്ടെ. അടുത്ത റെസിപ്പിയുമായിട്ട് പിന്നെ വരാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം. ഒരു കാര്യം ഓർക്കണം കേട്ടോ, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ പിന്നെ ചെയ്യരുത്, കാരണം അത് അൺസബ്സ്ക്രൈബ്ഡായി പോകും. അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് നന്ദി, നമസ്കാരം.